ഇതാണ് ഗായ്സ് മഴക്കാലത്ത് പുഴയുടെ അവസ്ഥ. നമ്മളെ പുഴകളുടെ അവസ്ഥ ഇതാണ് ഗായ്സ്. ഗായ്സ്, നിങ്ങൾ പുഴയിൽ ഇതിന്റെ മാലിന്യം ഒന്ന് കണ്ടോ? എത്ര മാലിന്യം ഉണ്ട് നോക്ക്. നിങ്ങൾ വലിച്ചെറിയുന്ന, പറമ്പിലേക്ക് വലിച്ചെറിയുന്ന മാലിന്യം നോക്ക്, ഏടെ വന്ന് കൂടുന്നുണ്ട് നോക്ക്. ഇതാ നോക്കിക്കോ, ഇതാ കണ്ട. ഇപ്പൊ ഇതെല്ലാം എടുത്തിട്ട് കളയാൻ വേണ്ടിയിട്ട് ഈ നാട്ടുകാർ കഷ്ടപ്പെടുന്നുണ്ട്. ഇതാ വീട്ടിലൊക്കെ വെള്ളം കയറിയിട്ട് ഇവർക്ക് നിൽക്കാൻ ജാഗല്ല തന്നെ. ഇപ്പോൾ ഇതാ പ്ലാസ്റ്റിക് വന്നിട്ട് ബ്ലോക്ക് ആയിട്ട് എല്ലായിടത്തും കണ്ട. ഈ അണക്കെട്ടിൽ ഇച്ചിരി മാലിന്യം നിറഞ്ഞിട്ടുണ്ട് കണ്ട. ഫോഴ്സ് കണ്ട, ഡാമിൽ അണക്കെട്ടിൽ വന്ന വെള്ളത്തിന്റെ ഫോഴ്സ് കണ്ട. ഇതിനേക്കാൾ ഹൈ ഫോഴ്സ് ഉണ്ട്. അത് ഇതില്ലതാ ഫസ്റ്റത്തെ വാൾവിന്റെ ഫോഴ്സ് നോക്കുക. എൻ്റെ അമ്മ, ഇവിടെ ഒരു വീണ് പോയെങ്കിലേ അറബിക്കടലിൽ അണിക്കേണ്ടി വരും. കണ്ടതാ, ആടെ വീണെങ്കിൽ അറബിക്കടലിൽ നിൽക്കേണ്ടി വരും, വേറെ ഏടെ കിട്ടില്ല. ഒരു വലിയ തെങ്ങ് വന്നിട്ട് അഡ്ഡ വന്നിട്ടുണ്ട്, അതിനടുത്തിട്ട് അപ്പുറം ഇട്ടു. അമ്മ കണ്ട ആ തെങ്ങ് ഇങ്ങനെ വന്നിട്ട് അഡ്ഡ വന്നിട്ടുണ്ട്. അതിലേക്ക് ഈ കപ്പി പ്ലാസ്റ്റിക് എല്ലാം വന്നിട്ട് ഇത് കണിയുന്നത്. ഇതാ എത്ര മാലിന്യം ഉണ്ട് നോക്ക്. ഇപ്പോൾ ചങ്ങായിമാരെ, ഇതാണ് നമ്മളെ മധുവാഹിനി പുഴ. ഇത് വേനൽക്കാലത്ത് കൃഷിക്കെല്ലാം വെള്ളം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു തടയണം, അതൊരു ഡാം. അതിലുള്ള എല്ലാ ഷട്ടറും ഓപ്പണാക്കി വെച്ചിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ ഇതാ കണ്ട കച്ചറ വന്ന് മൂടിയിട്ട് എല്ലാ ഷട്ടറും ക്ലോസ് ആയിട്ടുണ്ട്. ദാ ഈ കാരണം കൊണ്ട് കൃത്രിമ വെള്ളപ്പൊക്കം ആ നാട്ടിലുണ്ടായി. ഇതിനെ തടയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ നാട്ടുകാർ വന്ന് ഈ കച്ചറെല്ലാം എടുത്ത് കളയാൻ ശ്രമിക്കുന്നത്. എന്തായാലും പൂർണ്ണമായിട്ടും അത് വിജയിക്കുമെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും ഒരു ശ്രമം അത്രമാത്രം. ഹരിത കർമ്മസേനയിലെ പെണ്ണുങ്ങൾ വീട് വീടാന്തരം ചെന്ന് ഈ പ്ലാസ്റ്റിക്കെല്ലാം എടുക്കുമ്പോൾ എല്ലാവരും മാക്സിമം അത് കൊടുക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് പ്ലാസ്റ്റിക് മാലിന്യം അത്രയില്ല. ഇതിലെല്ലാം കൂടുതലും കാണുന്നത് ഈ കുപ്പി വെള്ളത്തിൻ്റെ വേസ്റ്റാണ് അധികം കാണുന്നത്. എല്ലാവരും ഈ ഹരിത കർമ്മസേനയിലെ മഹിളകൾക്ക് പൂർണ്ണ പിന്തുണ നൽകുക. കവുങ്ങുണ്ടല്ലേ, കവുങ്ങാട്ടെ മുട്ടുണ്ടല്ലേ,
ഫുള്ള്.
കവുങ്ങ് തന്നെ ഉണ്ട് അഡ്ഡ മുട്ടല്ലേ. പോയാൽ എത്ര എല്ലാം കുപ്പി ഉണ്ട് നോക്ക്. കച്ചറ കച്ചറ നമ്മ ഇങ്ങനെ വലിച്ചെറിയുന്ന കുപ്പിയെല്ലാം ഇവിടെ വരുന്ന നോക്ക്, കാണിക്കുന്നത്. ഓപ്പറേഷൻ തേങ്ങ തേങ്ങ പുഴ വൃത്തിയാക്കണേ, പുഴ ക്ലീനിങ് സർവീസ്.
നിങ്ങൾക്കിപ്പോൾ ഒരു കാര്യം മനസ്സിലായില്ലേ ഗായ്സ്? ഞങ്ങൾ വീടും വൃത്തിയാക്കും, പുഴയും വൃത്തിയാക്കും, പറമ്പും വൃത്തിയാക്കും. നിങ്ങൾ ആവശ്യപ്പെട്ട് നമ്മൾ എന്തും വൃത്തിയാക്കും. വൃത്തിയാണ് നമ്മൾ തൊഴിൽ, വൃത്തിയാക്കലാണ് നമ്മളെ ജീവിതോപാധി. അപ്പോൾ മാക്സിമം നമ്മളെ ജോലിക്ക് നമ്മളിറങ്ങിയ ആ ഒരു കർമ്മത്തിന്, ക്ലീനിങ് സർവീസിന് നിങ്ങൾ മാക്സിമം സപ്പോർട്ട് നൽകുക. നിങ്ങളുടെ മാക്സിമം സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഇനി മുമ്പോട്ട് ഇതുവരെ ഞങ്ങൾ മുമ്പോട്ട് പോയത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾ പൂർണ്ണമായും പ്രതീക്ഷിച്ചുകൊള്ളുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് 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 നന്ദിയുണ്ട്. അതിമനോഹരമായ പുഴയല്ലേ നമ്മുടെ മധുവാഹിനി പുഴ. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്, നന്ദിയുണ്ട്, നന്ദിയുണ്ട്. Thank you.